നെടുങ്കണ്ടം റോട്ടറി ഈസ്റ്റ് ഹിൽസിന്റെയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നു. Rotary assistant governor P K Shaji camp ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ ഇരുന്നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. നെടുങ്കണ്ടം rotary east hills, Thodupuzha Smitha memorial hospital, test lab എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പിന് മുന്നോടിയായി നടന്ന യോഗത്തിൽ rotary east hills president Sojan Kuriakose അധ്യക്ഷനായിരുന്നു. Rotary assistant governor P K Shaji camp ഉദ്ഘാടനം ചെയ്തു.
പല രംഗ കാര്യങ്ങളിലും വളരെ വികസിതമായ നമ്മുടെ പ്രദേശത്ത് ആരോഗ്യരംഗത്ത് അതിന്റെതായ ഒരു മേന്മ കാണാനില്ല. ഇത് മുൻ മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന റോട്ടറി ഈസ്റ്റ് ഹിൽസ് ഇതുപോലുള്ള മെഗാ മെഡിക്കൽ ക്യാമ്പുകൾ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേപോലെ മാർച്ച് മാസത്തിൽ ഈ സ്മിത ഹോസ്പിറ്റലുമായി ചേർന്ന് ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. മുന്നൂറോളം ആളുകൾ ആ ക്യാമ്പ് പ്രയോജനപ്പെടുത്തുകയുണ്ടായി.
മുൻ പ്രസിഡന്റ് പി സുധീഷ് കുമാർ, സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ doctor Praveen Chacko, test lab manager Shafeeq, club secretary Aji Sathyavrathan തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ general medicine, endocrinology, cardiology, orthopaedics വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് സൗജന്യമായി മരുന്നുകൾ നൽകി. രോഗികൾക്ക് സൗജന്യ ഡയറ്റീഷ്യൻ കൺസൾട്ടേഷൻ ലഭ്യമായിരുന്നു. E C G, thyroid test എന്നിവയും സൗജന്യമായി ലഭ്യമാക്കിയിരുന്നു. ക്യാമ്പിൽ ഇരുന്നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. തുടർന്നുള്ള ചൊവ്വാഴ്ചകളിൽ രാവിലെ ഒൻപത് മുതൽ ഒരു മണി വരെ സ്മിത ഹോസ്പിറ്റലിന്റെ സേവനം നെടുങ്കണ്ടം കിഴക്കേ കവലയിലെ ടെസ്റ്റ് ലാബിൽ ലഭ്യമാകും. ക്യാമ്പിന് ക്ലബ്ബ് ഭാരവാഹികൾ നേതൃത്വം നൽകി. IDUKKIVISION NEWS, Nedumkandam.